ഏഴ് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് നമുക്ക് സെവൻ സീറ്റർ കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ്.
ഒരു കിട്ടും. അതെ അതെ, Including അഞ്ച് വർഷത്തെ വാറണ്ടി ഉൾപ്പെടെ.
വെരി that's good. അതും ഈ face lift phase two, wow good.
ആ, ഫേസ് ലിഫ്റ്റ്. അതെ, ഫേസ് ടു.
ചുളു വിലക്ക് നമുക്ക് ക്വിഡ് കിട്ടും, അതുപോലെ ട്രൈബർ കിട്ടും, കൈഗർ കിട്ടും. നമുക്ക് കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇടനിലക്കാരില്ല, ചുളു വിലക്ക് അവരുടെ ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ വാങ്ങാൻ സാധിക്കും. കസ്റ്റമറിന് കൊണ്ടുപോകുന്ന ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ പന്ത്രണ്ടായിരം പതിനയ്യായിരം പതിനാലായിരം ഇരുപതിനായിരം കിലോമീറ്റർ ഒക്കെ ഓടിയ നല്ല കിടുക്കാച്ചി പുത്തൻ വണ്ടി, അതും ഒരു കസ്റ്റമറിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്യാത്ത വാഹനമാണ് ഇത്. കണ്ണും പൂട്ടിയെടുക്കാം. ക്വിഡുണ്ട്, ട്രൈബറുണ്ട്, കൈഗറുണ്ട്. സുവർണാവസരം മിസ് ചെയ്യേണ്ട. ഈ മൂന്ന് വാഹനങ്ങളുടെ ചുളു വില അറിയാൻ ജയേഷിനെ വിളിച്ചാൽ മതി.
ക്വിഡ് ഓട്ടോമാറ്റിക്കും മാനുവലും അവൈലബിൾ ആണ്. ഒരു ലക്ഷത്തി എഴുപത് എഴുപതിനായിരം രൂപ വരെ നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഓക്കെ, ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ വരും.
അതെ, അതുണ്ട്.
മച്ചാൻ്റെ ഡിസ്കൗണ്ട് ഉണ്ടോ? അപ്പം
പ്ലസ് ഒരു അയ്യായിരം കൂടി മച്ചാൻ്റെ ഡിസ്കൗണ്ട് വരും.
അയ്യായിരം കൂടെ മച്ചാൻ്റെ മച്ചാൻ്റെ വി എൽ ഓഫറാണ്.
അതെ,
അത് നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ വാഹനം ബുക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഷോറൂം നേരിട്ട് പോയിട്ട് കാര്യമില്ല. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നതിന് മുമ്പേ ഞങ്ങൾക്ക് നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, ഡിസ്ട്രിക്റ്റ്, ഈ കാര്യങ്ങളെല്ലാം ദേ ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. ഒരു ഓറഞ്ച് കോഡ് ക്രിയേറ്റ് ചെയ്ത് മേടിക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. എങ്കിൽ മാത്രമേ എൻ്റെ അഡീഷണൽ ഓഫേഴ്സ് നിങ്ങൾക്ക് കിട്ടൂ. അപ്പോൾ ഒരു ലക്ഷത്തി ഓക്കെ
എഴുപത്തേഴായിരം രൂപ നമുക്ക്. ട്രൈബർ വരുന്നുണ്ട് ഒരു ലക്ഷത്തി എൺപത്തേഴായിരം രൂപ.
ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപ കുറയും പുത്തൻ വണ്ടി.
അതെ
ലോൺ അവൈലബിൾ ആണോ?
അതെ, പുതിയ വണ്ടിയുടെ അതേ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അതെ,
ഇനി നമ്മുടെ കൈഗറിലേക്ക് വരികയാണെങ്കിൽ
രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ വരെ നമുക്ക് ഓഫർ വരുന്നുണ്ട്, ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം. ഇത് ഏത് മോഡലാണ് വണ്ടി?
അമ്പത്തയ്യായിരം. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ആർ എക്സ് സെഡ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ, ആർ എസ് ഇസഡ് ആണ്, ടോപ്പ് എൻഡ് ആണ്.
അതെ, ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്.
അതും ട്രൈബറും ടോപ്പ് എൻഡ് ആണ്.
ആ,
ഓഹോ, രണ്ട് എത്ര ലക്ഷം?
രണ്ടര ലക്ഷം രൂപ.
രണ്ടര ലക്ഷം രൂപ കുറയും കേട്ടോ കൈഗറിനകത്ത്. അയ്യായിരം രൂപ വെച്ച് എൻ്റെ കൂടെ കയറ്റി കിട്ടും. അക്സസറീസ് എന്തുവേണമെങ്കിലും ആഡ് ചെയ്യാം, അയ്യായിരം രൂപ കുറച്ച് കിട്ടും. അത് ഓക്കെ.
അതെ, ഇത് അൺരജിസ്റ്റേർഡ് ആണ്.
ഇനി എന്തോ അടുത്താ
ആർ സി ബുക്കിൽ ഫസ്റ്റ് ഓണറായിട്ട് തന്നെ ആയിരിക്കും വരുന്നത്.
ഫസ്റ്റ് ഓണർ. ഓ, അങ്ങനെ ഒരു സ്പെസിഫിക്കേഷൻ ഉണ്ട്.
അതെ അതെ,
ആദ്യത്തെ ഓണർ നിങ്ങളായിരിക്കും. സോ ഫസ്റ്റ് രജിസ്റ്റേർഡ് ഓണർ, അതും അങ്ങനെ തന്നെ.
ആ മൂന്ന് വണ്ടി അങ്ങനെ തന്നെയാണ്.
മൂന്ന് വണ്ടി അങ്ങനെ തന്നെ. അപ്പോൾ പുത്തൻ first owner single owner vehicle ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. നിങ്ങളായിരിക്കും ആദ്യത്തെ ഓണർ. അതായത് പുത്തൻ വണ്ടി പോലെ തന്നെയാണ്, പക്ഷേ ഇവർ ടെസ്റ്റ് ഡ്രൈവ് യൂസ് ചെയ്ത വണ്ടി.
അതെ,
പിന്നെ റെനോ കമ്പനി എപ്പോഴും ടെസ്റ്റ് ഡ്രൈവിന് ഇറക്കുന്ന വാഹനങ്ങളെന്ന് പറയുന്ന അത്രത്തോളം ക്വാളിറ്റിയോടെയും അത്രത്തോളം എന്താണ് എല്ലാ കാര്യത്തിലും A to Z high performance വരുന്ന വാഹനങ്ങളാണ് ഈ ടെസ്റ്റ് ഡ്രൈവ് വെഹിക്കിൾസ്. കൈഗറിൽ അപ്പോൾ ഫേസ് ടു വന്നപ്പോൾ ഫേസ് വണ്ണിന് വില കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാഹനത്തിൽ തന്നെ ഒരു ലക്ഷത്തി പതിനായിരം രൂപ. ഇത് നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് കോഡ് ക്രിയേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത്രയും പോലെ ഓഫർ കിട്ടൂ. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ജയേഷേ, ആക്ച്വലി നമുക്ക് സ്പ്ലിറ്റപ്പ് ഇതിനകത്ത് എത്രയൊക്കെയാണ് ഓഫർ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
ആ മുപ്പതിനായിരം രൂപ നമുക്ക് ഇൻഷുറൻസ് ഡിസ്കൗണ്ട് ആയിട്ട് വരുന്നുണ്ട്.
ഓക്കെ, ആ
അയ്യായിരം രൂപ ക്യാഷ് ഡിസ്കൗണ്ട്, മുപ്പത്തയ്യായിരം രൂപ നമുക്ക് എക്സ്ചേഞ്ച് ബോണസ്, ഒരു പതിനായിരം രൂപ ലോയൽറ്റി, അതുകൂടാതെ ഒരു പതിനായിരം രൂപ നമ്മളെ ഇയർ എൻഡ് ഓഫറായിട്ടും വരുന്നുണ്ട്.
ഓക്കെ ഗുഡ്. ആ ആ ഹാ അപ്പോൾ ഇയർ എൻഡ് ഓഫറും എല്ലാം വരുന്നുണ്ട്.
ആ അതെ
അപ്പോൾ ഡിസംബറിൽ വണ്ടി എടുത്തു കഴിഞ്ഞാൽ പുതിയ വാഹനങ്ങൾക്ക് എല്ലാം വില കുറയുന്നുണ്ട്. കാരണം അടുത്ത വർഷത്തോടെ ഇയർ മാറും. അപ്പോൾ ഇയർ മാറുന്നത് കൊണ്ട് തന്നെ ഇനി എന്തായാലും നിങ്ങളിപ്പോൾ പുതിയ വണ്ടി എടുക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ ഇപ്പം രണ്ടായിരത്തി ഇരുപത്താറ് വാഹനം നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഫെബ്രുവരി മാർച്ച് ആവും.
അതെ
രണ്ടായിരത്തി ഇരുപത്താറ് ഫെബ്രുവരി മാർച്ച് ആവും മാനുഫാക്ചർ ഇയറിങ്ങിലെല്ലാം വണ്ടി വരാനായിട്ട്.
അതെ.
അപ്പോൾ തന്നെ ഇപ്പം വണ്ടി എടുക്കാൻ പറ്റിയ കിട്ടില്ലെന്നൊരു അവസരമാണ് ഇയർ എൻഡിങ്. അതുകൊണ്ട് തന്നെ അത് നോക്കേ, അവൻ്റെ ഒരു ലുക്കാണ് അങ്ങനെ വിരിഞ്ഞ് ചിറക് വിരിച്ച് നിന്ന് പറകാൻ നിൽക്കുന്ന തയ്യാറായി നിൽക്കുന്ന ഒരു ബ്ലാക്ക് ഈഗിളിൻ്റെ ലുക്കില്ലേ, ഒരു ബാക്കൊക്കെ നോക്കിയാൽ ആ ഡിക്കി വൈസ് ഒക്കെ ഓപ്പൺ ആയിരിക്കും, അവിടുത്തെ ആ ഒരു ഷേപ്പൊക്കെ കണ്ടോ, ആ ലുക്ക് വൈസിൽ ഇവൻ വേറെ ലെവലാണ്. ഭയങ്കര രസമുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സി വി ടി വേരിയൻറ്റ് വരുന്നുണ്ട്. കുറേ നാളായി ഞാൻ കാറിൻ്റെ വീഡിയോസ് ചെയ്തിട്ട് കുറേ വേർഡ്സ് ഒക്കെ മറന്നു പോയി തുടങ്ങി. Okay, C V T variant വരുന്നുണ്ട്. C V T means continuous variable transmission. അപ്പം ഇനി അടുത്ത എന്താണ്? അപ്പോൾ അടുത്ത ഓഫർ ഡിസംബറിന് ക്രിസ്മസിന് ഭയങ്കര ഓഫറുകളാണ്.
അടു അടുത്ത നമുക്ക് ഫേസ് ടൂവിലോട്ട് പോയാലോ? പുതിയ അതെ
Phase two Duster, the icon is back twenty twenty six. Oh, Duster വരാൻ പോകുന്നുണ്ട്, കാത്തിരിക്കൂ.
അതെ ആ അതാ ഞാൻ വിളിക്കാം, ഇനാഗ്രേഷൻ തരണേ.
ആ പിന്നെ കൈഗറിൻ്റെ ഫേസ് ലിഫ്റ്റ്, ആ ഒരു ഫ്രണ്ട് ഓവർ ലുക്കൊക്കെ ആംബിയൻ ലുക്ക് അടിപൊളിയായിട്ടുണ്ട്. ഭയങ്കര രസമുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഒരു ഗ്രിൽ ഡിസൈനൊക്കെ ഭയങ്കരമായിട്ട് ചുരുക്കിയിട്ടുണ്ട്, കുറച്ചങ്ങ് ചെറുതാക്കി. ആ ഒരു ഗ്രിൽ ഡിസൈൻസ് ആണെങ്കിൽ എല്ലാം എവറിത്തിങ് ഒരു പക്കാ ഒരു എന്താ പറയുക ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈൻ എന്ന് തന്നെ പറയാം. ഒരു മസ്കുലാർ എഫക്റ്റ് വന്നിട്ടുള്ള ബോണറ്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വാഹനത്തിൽ അപ്പോൾ എത്ര ഓഫർ വരും?
ഇത് വരാനത്ത് നമുക്ക് അമ്പത്തയ്യായിരം രൂപയാണ് ഇയർ എൻഡ് ഓഫറായിട്ട് വരുന്നത്.
അൻപത്തി അയ്യായിരം. മറ്റതിൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണെങ്കിൽ ഇതിൽ അമ്പത്തി അയ്യായിരം പ്ലസ് മച്ചാൻ്റെ ഓഫറായിട്ടുള്ള ഫൈവ് തൗസൻഡ് എക്സ്ട്രാ വീണ്ടും ഇൻക്ലൂഡ് ആവും.
അതെ അതെ പതിനായിരം രൂപ ക്യാഷ് ഡിസ്കൗണ്ട്, ഇരുപത്തയ്യായിരം രൂപ ഇരുപത്തയ്യായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ് തുറക്കണം.
ഏഹ് പതിനായിരം രൂപ ക്യാഷ് ഡിസ്കൗണ്ട് ലോക്കാണ്. ആ ആ അപ്പോൾ മച്ചാൻ്റെ ഓഫർ എന്ന് പറയുന്നത് സി ഈ മച്ചാൻ എന്ന് പറയുമ്പോൾ ഞാൻ ആസ് എൻ യൂട്യൂബറായിട്ടല്ല ഞാൻ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്, as a V L E village level entrepreneur ആയിട്ടാണ്. വില്ലേജ് ലെവൽ എന്റർപ്രണർ എന്ന് പറഞ്ഞാൽ ഈ ഗ്രാമീൺ ഈ സ്റ്റോർ വഴി നിങ്ങൾ വാഹനം പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ പൈസ കുറഞ്ഞിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനൊരു ഓഫർ എനിക്ക് തരാൻ സാധിക്കുന്നത്. ആൻഡ് ആസ് ആൻ ഇൻഫ്ലുവൻസർ അല്ല ഞാൻ നിങ്ങൾക്ക് ഈ ഓഫർ തരുന്നത്, C S C V L E ആയിട്ടാണ്. എന്തായാലും കൊള്ളാം ഇല്ല, ഇൻറ്റീരിയർ വൈസ് ഒക്കെ അടിപൊളിയാണ്. ഒരു പ്രീമിയം ടച്ച് നിലനിർത്തുന്ന ഇൻറ്റീരിയർ ആണ് കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ്ലി ഒരു ക്ലാസിക് ടച്ച് വന്നിട്ടുണ്ട്. കൈഗറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വേരിയൻറ്റും അവൈലബിൾ ആണ്. ടർബോ വേരിയൻറ്റ് അവൈലബിൾ ആണ്, സി വി ടി അവൈലബിൾ ആണ്. ഇതിൽ ഞാൻ ഏറ്റവും മോസ്റ്റ് റെക്കമെൻഡ് ചെയ്യുന്നൊരു മോഡലാണ് C V T, continuous variable transmission. അതിൽ തന്നെ ടർബൈൻ വരുന്നുണ്ട്.
അതെ
അതാകുമ്പോൾ വൺ ലിറ്റർ എഞ്ചിനിൽ തന്നെ ഏറ്റവും കൂടുതൽ പവർ പെർഫോമൻസ് നൽകുന്ന ഒരു വാഹനമെന്ന് തന്നെ പറയാം. ഈ ഒരു കൈഗറിൻ്റെ ഈ ഒരു ഫേസ് ലിഫ്റ്റ് ആൻഡ് ഈ ഒരു കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു യുണീക്നെസ് ഉണ്ട് ഇല്ലേ. നമ്മൾ പല ബ്രാൻഡുകളെ എടുത്തു വെച്ച് നോക്കുകയാണെങ്കിൽ ആ ഒരു ബ്രാൻഡിനെ ഏത് ബ്രാൻഡെന്ന് ഞാൻ ഈ ഒരു മോഡൽ നിങ്ങൾക്ക് ഏത് ബ്രാൻഡായിട്ടാണോ ഫീൽ ചെയ്തത്, എന്തിൻ്റെ ഒരു ഫീൽ വന്നിട്ടുണ്ടോ അത് കണക്കൊരു ടച്ച് ഇതിനകത്ത് വന്നിട്ടുണ്ടെന്ന് തന്നെ പറയാം.
അതെ
And what is next? Triber.
Triber. അതെ
ഓക്കെ, അപ്പോൾ ഇതിലും വലിയൊരു ഓഫർ ക്രിസ്മസ് സീസൺ ആയിട്ട് നടക്കുന്നുണ്ട്. സി മറ്റുള്ള ഏത് ബ്രാൻഡിന് വേണമെങ്കിലും നിങ്ങൾ എടുത്തോ, ഇമാതിരി ഒരു വെഹിക്കിൾ ഇത്രയും വില കുറച്ചിട്ട് നിങ്ങൾക്ക് കിട്ടത്തില്ല. കാരണം ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഒരു മൾട്ടി പർപ്പസ് വെഹിക്കിൾ എന്ന് തന്നെ പറയാം. അതൊരു ഫാമിലിക്ക് വേണ്ട, ഏഴ് പേർക്ക് എട്ട് പേർക്ക് ഒരു കുഞ്ഞു ഫാമിലി ആണെങ്കിൽ എട്ട് ഒമ്പത് പേർക്ക് വരെ നല്ല പോലെ ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു ഫാമിലിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. മീൻസ് കിഡ്സ് ആണെന്നുണ്ടെങ്കിൽ ബാക്കിൽ തന്നെ ഒരു മൂന്ന് പേർക്ക് കയറാം.
എന്തുകൊണ്ടും ഏഴര ലക്ഷം രൂപയിൽ ഒരു ബേസ് വേരിയന്റ് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും കുറഞ്ഞു.
അതും വീണ്ടും കുറഞ്ഞു.
അപ്പൊ എത്ര?
ആ, ഇപ്പോൾ ഏഴ് ലക്ഷത്തി പതിനയ്യായിരം രൂപയേ ഉള്ളൂ.
ഏഴ് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് നമുക്ക് സെവൻ സീറ്റർ കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ്.
ഒരു കിട്ടും. അതെ അതെ, Including അഞ്ച് വർഷത്തെ വാറണ്ടി ഉൾപ്പെടാം.
വെരി വാ വാ that's good. അതും ഈ face lift phase two, wow good.
ആ, ഫേസ് ലിഫ്റ്റ്. അതെ, ഫേസ് ടു.
Okay, അപ്പോൾ ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ വൈസ് നോക്കുകയാണെങ്കിൽ എല്ലാം അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇവൻ ബേസ് വേരിയൻ്റ് എടുത്ത് നിങ്ങൾക്ക് മാറ്റാം. അത് മാത്രമല്ല നിങ്ങൾക്ക് ഇത് ടാക്സി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. ടാക്സി ആയിട്ട് യൂസ് ചെയ്യാം. സെവൻ സീറ്റർ ആണ് ആൻഡ് അത്യാവശ്യം മൈലേജ് ഉണ്ട്. പത്തൊമ്പത് പതിനെട്ടും പതിനേഴും കിട്ടുന്ന കസ്റ്റമേഴ്സ് ഇപ്പം നിലവിലുണ്ട്. ഞാൻ ഒരുപാട് വാഹനം ഈ ഒരു ഈ ഒരു നില നിരത്തിലിറങ്ങി റോഡിലിറങ്ങി ഞാൻ ജെന്യുവൻ ഫീഡ്ബാക്ക് കസ്റ്റമേഴ്സിൻ്റെ നിന്ന് എടുത്തിട്ടുണ്ട്. പല കസ്റ്റമേഴ്സിൻ്റെയും വീട് ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു വെഹിക്കിളാണ് നമ്മുടെ Triber. Specially one thing, multipurpose vehicle and seven seater. എത്ര വേണമെങ്കിലും ലഗേജ് ലോഡ് ചെയ്യാം. ഇഫ് നമുക്കൊരു കൊമേഴ്ഷ്യൽ പർപ്പസിന് യൂസ് ചെയ്യാം, ടാക്സി പർപ്പസിന് യൂസ് ചെയ്യാം. സോ ഇതിനെ വെല്ലുന്ന വേറൊരു വാഹനം ഇല്ല ഈ വിലയ്ക്ക്. വേറെ എവിടെ പോയാലും ഇൻ ഇവൻ്റെ ഒരു ഫുൾ വേരിയൻറ്റിന് തന്നെ ഏകദേശം പത്ത് ലക്ഷം രൂപയ്ക്ക് അടുത്തേ വരുന്നുള്ളൂ അല്ലേ?
അതെ, ഒമ്പത് ലക്ഷത്തി അറുപത്തൊന്നായിരം രൂപ.
ഒമ്പത് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം രൂപ വരുന്നു. ഇനി ഇതിന് എന്ത് ഓഫർ തരും?
ഇതിന് നമുക്ക് ക്രിസ്മസിന് അമ്പതിനായിരം രൂപയാണ് ഓഫർ വരുന്നത്, പ്ലസ് മച്ചാൻ്റെ ഓഫറും.
ആ അൻപതിനായിരം രൂപ. മച്ചാൻ്റെ കൂടെ കൂട്ടി അമ്പത്തഞ്ച്, ആ അമ്പത്തി അഞ്ചായി.
അല്ലല്ല, അമ്പത്തഞ്ച്. അതെ,
ആൻഡ് മച്ചാൻ്റെ വീഡിയോ എന്ന് പറയുമ്പം വി എൽ ഇ ഓഫറായിട്ടുള്ള ഇൻക്ലൂഡിങ് എല്ലാം നിങ്ങൾക്ക് കിട്ടും. ആ അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, ഡിസ്ട്രിക്ട്, നിങ്ങൾ ഏത് കാറാണോ നോക്കുന്നത്, കൈഗറാണോ കിഡാണോ ട്രൈബറാണോ എന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യുക. എന്നാൽ മാത്രമേ എനിക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അതിന് വേണ്ട സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടും.
പ്രൈസ് റേഞ്ച് വരാൻ നേരത്ത് ഏഴ് പതിനഞ്ച് മുതൽ ഏഴ് പന്ത്ര പതിനഞ്ച് മുതൽ ഒമ്പത് അറുപത്തൊന്ന് വരെ.
ആ ആ ഒമ്പത് അറുപത്തൊമ്പത്.
അതെ,
ഓക്കെ, അപ്പം നമ്മളിപ്പം സി വണ്ടിയുടെ ഒരു ഡീറ്റെയിൽ റിവ്യൂയിലേക്ക് കടക്കുന്നില്ല. ഇതിൻ്റെ ഏതൊക്കെ കളർ വേരിയൻ്റ് അവൈലബിൾ ആണ് നമുക്കിപ്പോൾ?
നമുക്കിപ്പം വൈറ്റ് വരുന്നുണ്ട്, സിൽവർ വരുന്നുണ്ട്, Zanskar blue, shadow grey, amber terracotta.
ആ okay
ഇത് രണ്ടുമാണ് നമുക്ക് പുതുതായിട്ട് വന്ന കളേഴ്സ്.
ഓക്കെ. അപ്പം നമ്മളെ കൈഗറല്ലേ?
നമുക്ക് ടോപ്പ് ടു വേരിയൻസിലാണ് ഈ ഒയാസിസ് യെല്ലോ വരുന്നത്.
ആ ഓക്കെ, ടോപ്പാണ്.
ആ, ടെക്നോ, emotion എന്നീ രണ്ട് വേരിയല്ല ആ ഡ്യുവൽ ടോണിലാണ് വരുന്നത്.
അതായത് do dual colour, dual കളറാണ് ഇതിനകത്ത് നമുക്ക് വരുന്നത്, ഡുവൽ കളറാണ്.
അതെ, സിംഗിൾ ടോണും വരുന്നുണ്ട്.
ആ അപ്പോൾ സിംഗിൾ ടോണും ഈ കളറിൽ തന്നെ വരുന്നുണ്ട്, ഡുവൽ ടോണും വരുന്നുണ്ട്.
ആ, രണ്ടും വരുന്നുണ്ട്. അതെ,
അപ്പോൾ ഇതിൽ നമുക്ക് ഈ കളറുണ്ട്, പിന്നെ ഏതാ കളറുണ്ട്?
ഇത് നമ്മൾ ഷാഡോ ഗ്രേ വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, സിൽവർ വരുന്നുണ്ട്, റെഡ് വിത്ത് ബ്ലാക്ക് റൂഫ്, അങ്ങനെ എല്ലാ ബ്ലാക്കും ഉണ്ട്.
ഓക്കെ, ആഹാ, വെരി ഗുഡ്. ബ്ലാക്ക് കംപ്ലീറ്റ് ബ്ലാക്കും ഉണ്ടല്ലോ, ബ്ലാക്കും ഉണ്ട്, വൈറ്റും ഉണ്ട്, എല്ലാ കളേഴ്സും available ആണ്.
ആ, ബ്ലാക്കും ഉണ്ട്. അതെ, ആ white, black, white, silver, shadow grey, oasis yellow.
അത് സാധാരണക്കാരനെ മനസ്സറിഞ്ഞാണ് റെനോ വാഹനങ്ങൾ സമ്മാനിക്കുന്നത്. മൂന്ന് മോഡലുകളാണെങ്കിലും മൂന്ന് മോഡൽ ഏറ്റവും ടോപ്പായിട്ട് നിർത്തിയിരിക്കുന്ന വൺ പ്രീ ഓൺ കാസിലാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്പർ വണ്ണിൽ നിൽക്കുന്ന ഒരു വാഹനമാണ് നമ്മുടെ കിഡ്. കിഡിന് ഇപ്പോൾ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരു ഓട്ടോമാറ്റിക് കിഡാണെന്നുണ്ടെങ്കിൽ എല്ലാ സ്ത്രീകളും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് കിഡ്.
അതെ
അതുപോലെ തന്നെ കൈഗറിൻ്റെ സി വി ടി വേരിയൻ്റ് ആണെങ്കിൽ യാത്രാ ഫീൽ എന്ന് പറയുമ്പോൾ അടിപൊളിയാണ്. കാരണം ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ഭയങ്കര കംഫർട്ടായിട്ടുള്ള വാഹനമാണ് കൈഗർ.
അതെ
സ്ത്രീകൾ ഒരുപാട് പേര് അത് എടുക്കുന്നുണ്ട്.
അതെ അതെ
കൊള്ളാലോ, സുന്ദരനാണല്ലോ. ജയേഷ് അല്ലേ കാറ്? ഓക്കെ, ആ ജയേഷും സുന്ദരനാണ്, കുഴപ്പമില്ല, ചുമ്മാ പറഞ്ഞു.
ആ അതെ, ഇത് നമ്മളെ ലിമിറ്റഡ് എഡിഷൻ ആണ്.
ആ കേട്ട് പോടെ. Limited edition. Okay,
അതെ, കിഡ് വന്നിട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ വന്നിട്ട് പത്ത് വർഷമായി. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ലിമിറ്റഡ് എഡിഷൻ ഇറക്കിയത്.
wow, okay. അപ്പോൾ കിഡിൻ്റെ പത്താം വാർഷികം പ്രമാണിച്ച് ജനങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുകയാണ് കിഡിൻ്റെ ഒരു കിടിലം ലിമിറ്റഡ് എഡിഷൻ.
അതെ,
അതിലൊരു ചെറിയ റെഡ് പാറ്റേണിൽ വന്നിട്ട് അതിനകത്തിൻ്റെ ഒരു golden black in layer cut out feel വരുന്ന രീതിയിൽ ഒരു ഡബിൾ ഷെയ്ഡിലേക്ക് എടുത്തിട്ടുണ്ട്. കൊള്ളാം. ഇതിൻ്റെ ഒറ്റ കളറല്ലേ, സിംഗിൾ കളറല്ലേ? ഈ പി രണ്ട് കളറുണ്ടോ?
രണ്ട് കളർ വരുന്നുണ്ട്, shadow grey with black roof.
okay okay okay. ഈ രണ്ട് കളറുണ്ട്. അപ്പോൾ റെഡും ഉണ്ട്, ആ ഒരു ഗ്രേ ഉണ്ട്, ഗ്രേ ഉണ്ട്.
അതെ, ആ ഉണ്ട്. അതെ
ഓക്കെ, ഇത് ലിമിറ്റഡ് എഡിഷൻ ആണ്. എനിക്ക് എന്തായാലും ഈ കളർ റെഡ് ആൻഡ് ബ്ലാക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. ലിമിറ്റഡ് എഡിഷൻ കൊള്ളാം, ഇന്റീരിയർ ഒക്കെ നൈസ് ആയിട്ടുണ്ട്. Wow, that's cool. ആ ഒരു സ്റ്റിച്ചിങ് പാറ്റേൺ ആണെങ്കിലും സീറ്റ് ഡിസൈൻസ് ആണെങ്കിലും ഗോൾഡൻ തീം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ ഡോർ വൈസിലാണെങ്കിൽ ഈ ഒരു സെക്ഷൻ മൊത്തം ഒരു ഗോൾഡൻ തീം കൊണ്ടുവന്നിട്ടുണ്ട്. അത് അ- അടിപൊളിയായിട്ടുണ്ട്. ഒരു ഗ്രാഫിക്സ് കണക്കൊരു ഫീൽ ചെയ്യുന്നു. സെൻട്രൽ കൺസോളിലാണെന്നുണ്ടെങ്കിലും ഇൻഫോടൈൻമെന്റ് സിസ്റ്റത്തിന് അവിടെയും ആ ഒരു ഗോൾഡൻ പാറ്റേൺസ് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ സീറ്റിലും ആ ഒരു ഗോൾഡൻ ബ്ലാക്ക് ആൻഡ് ഗോൾഡൻ തീമിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തൊരു ക്വാളിറ്റി ഫീൽ ചെയ്തില്ല, അതേ ഉള്ളൂ നെഗറ്റീവ്. ഇത് കണക്ക് കൊടുത്തിരുന്നെങ്കിൽ ഇതൊക്കെ അടിപൊളിയാണ്. കാരണം ക്വാളിറ്റി പ്രീമിയം ടച്ച്, ഇതിലൊരു പ്രീമിയം ടച്ച് എനിക്ക് ഫീൽ ചെയ്തില്ല. നെഗറ്റീവാണ്, ഞാൻ എടുത്ത് പറയും. കാരണം നിങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് നോക്കാം. പക്ഷേ ലിമിറ്റഡ് എഡിഷൻ ആക്കിയപ്പം അതിനകത്ത് കുറച്ച് ലി- നല്ല നല്ല കുറച്ച് ഇത് കൊണ്ടുവരായിരുന്നു, കുറച്ചുകൂടെ കമ്പനി ഇമ്പ്രൂവ് ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് അത് മാത്രമേ ഉള്ളൂ എനിക്ക് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തത്. വേറെ ഒന്നും തന്നെ കുറ്റമായിട്ട് പറയാനില്ല, എല്ലാം പെർഫെക്റ്റ്. ബട്ട് the thing, ആ ഡോർ ഓപ്പണിങ്ങിൻ്റെ ഒരെണ്ണം മാത്രമേ ഉള്ളൂ എനിക്ക് ഇതായിട്ട് തോന്നിയത്. അത് അങ്ങനെ ഫൈൻഡ് ചെയ്തതുകൊണ്ട് ഞാൻ ബാക്കി എല്ലാ പോർഷൻസും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാണ് കേട്ടോ, എന്തെങ്കിലും നെഗറ്റീവ് ഇനി ഉണ്ടോ എന്നുള്ളത്. ഇല്ല, ബാക്കി എല്ലാം സ്ട്രോങ് ആണ്. ഫോർ സ്റ്റാർ സേഫ്റ്റി ഉള്ള വെഹിക്കിൾ തന്നെയാണ് നമ്മുടെ ആ ക്വിഡ്. ബാക്കി എല്ലായിടും ഓക്കെയാണ്. ഇനി നമുക്ക് ഡിക്കി പോർഷൻസ് കൂടെ ഒന്ന് നോക്കാം. ആ, ഇതിനകത്ത് വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞേ. അപ്പോൾ നമുക്ക് സ്റ്റെപ്പ് ലൈറ്റ് വന്നിട്ടുണ്ട്, ആ
ഇത് വരാൻ നേരത്ത് ആ ആ സ്കിപ്പ് ലൈറ്റ് വന്നിട്ടുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് ലെതർ കൺട്രോളും കാര്യങ്ങളൊക്കെയാണ്.
ഓക്കെ ഓക്കെ, എല്ലാം ഓക്കെയാണ്, വേറെ മാറ്റങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല.
അല്ല, വലിയ മാറ്റങ്ങളൊന്നുമില്ല വേറെ എക്സ് അല്ലല്ല.
രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കാൻ പോവുകയാണ് നമ്മൾ. അപ്പം എല്ലാവർക്കും ഇപ്പോൾ തന്നെ എൻ്റെ advance happy new year wishes അറിയിക്കുകയാണ്, ആൻഡ് ക്രിസ്മസ് വിഷസ് അറിയിക്കുകയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറാവുന്നത് വരെ കാത്തിരിക്കാൻ നിൽക്കുന്ന വാഹനങ്ങൾക്കെല്ലാം ഇനി വില കൂടും, ഇയർ ചേഞ്ച് ആവുന്നുണ്ട്, നല്ല വില കൂടും. ഇപ്പോൾ എടുക്കുന്നെങ്കിൽ പറ്റിയ അവസരമാണ്. And Duster is also coming, അതിൻ്റെ ആ ഒരു ഇത് വന്നു കഴിഞ്ഞു.
അതെ അതെ
വെയിറ്റിംഗ് ഫോർ ഡസ്റ്റർ, നമ്മുടെ വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ വാഹനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ ഡിസ്കൗണ്ട് റേറ്റിൽ നമ്മുടെ ജയേഷിനെ കോൺടാക്ട് ചെയ്ത് ഏത് ഡിസ്ട്രിക്റ്റിൽ നിന്ന് വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം നിങ്ങൾക്ക്.
കോണ്ടാക്ട്.
പക്ഷേ നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു കോഡ് ക്രിയേറ്റ് ചെയ്യുക. കോഡ് ഞങ്ങൾ ജയേഷിനായിരിക്കും, ജയേഷ് നിങ്ങളെ കോൺടാക്ട് ചെയ്യും. നിങ്ങളുടെ വീടിൻ്റെ തൊട്ട് മുമ്പിൽ ടെസ്റ്റ് ഡ്രൈവ് എത്തും. അവിടെ നിങ്ങൾ വാഹനം ഓടിച്ചു നോക്കാം. നിങ്ങൾക്ക് loan details, paper details, paper work, നിങ്ങൾ ഈവൻ ഷോറൂമിൽ പോലും വരേണ്ട കാര്യമില്ല. കളേഴ്സ്, ഫോട്ടോസ്, പിക്ചേഴ്സ്, എവറിത്തിങ് ഇവർ നിങ്ങൾക്ക് ഡീൽ ചെയ്ത് തരും.
അതെ,
അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, ഡിസ്ട്രിക്റ്റ്, കാറിൻ്റെ പേര് എന്താണോ അതും ദേ ജസ്റ്റ് ഒന്ന് ടെക്സ്റ്റ് ചെയ്ത് ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ഒരു ഓഫർ കോഡ് കിട്ടും. നിങ്ങളെ ഷോറൂമിൽ നിന്ന് ഏത് ഡിസ്ട്രിക്റ്റ് ആണോ അവിടെ നിങ്ങളെ വിളിച്ചിരിക്കും. ഇന്ത്യയിൽ എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങളെ കോൺടാക്ട് ചെയ്യും. സോ ഇന്നത്തെ വീഡിയോ ഇത്രയല്ലേ ഉള്ളൂ ജയേഷ്.
അതെ,
അപ്പോൾ ജയേഷിന് എല്ലാ സപ്പോർട്ടും കൊടുക്കുമല്ലോ.
ഷുവർ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷങ്ങൾ പുതിയ വീഡിയോ കാണുന്നവരെ ക്യാമറമാൻ ഹാസിമിനോടൊപ്പം ശ്രീമചാൻ signing off from Renault Cars Kollam. Bye.